വിഴിഞ്ഞം സീപോർട്ടിൻ്റെ അത്രയും തന്നെ വർഷത്തെ പഴക്കമുണ്ട് നമ്മൾ കേൾക്കുന്ന ഈ ഔട്ടർ റിംഗ് റോഡിനും. വിഴിഞ്ഞം പ്രോജക്റ്റിനെ കുറിച്ച് ഉള്ള ആലോചനകൾ തുടങ്ങിയപ്പോഴേ ഔട്ടർ റിംഗ് റോഡിനെ കുറിച്ചും ആൾക്കാർ ആൾക്കാരുടെ ഇടയിൽ ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. നമുക്കറിയാം, മദർഷിപ്പ് കണ്ടെയ്നർ ഷിപ്പൊക്കെ വന്നു. അതിപ്പോൾ ട്രയൽ റൺ നടക്കുകയാണ് സെപ്റ്റംബർ അവസാനം വരെ. ഇനി ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ഷിപ്പ് കൂടെ വരാൻ സാധ്യതയുണ്ട്. ഇനി രണ്ട് ഫേസുകൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം പറഞ്ഞു കേട്ടതാണ് ഈ ഔട്ടർ റിംഗ് റോഡ് അല്ലെങ്കിൽ O R R, outer ring road, പിന്നെ ഭൂഗർഭ റെയിൽവേ, ബാലരാമപുരത്തു നിന്ന് വിഴിഞ്ഞത്തേക്ക് ഭൂഗർഭ റെയിൽവേ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇത് നമ്മൾ ഇന്ന് വരും നാളെ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ കാർമുകിലിനെ കണ്ട് അല്ലെങ്കിൽ ഈ കാർമേഘത്തെ കണ്ടിട്ട് മഴ ഇന്ന് പെയ്യും അല്ലെങ്കിൽ ഇപ്പോൾ പെയ്യും നാളെ പെയ്യുമെന്ന് കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ. പക്ഷേ ഈ ഔട്ടർ റിംഗ് റോഡ് എങ്ങും എത്തിയില്ല ഇതുവരെ. സാധാരണ പറയുന്നത് പോലെ sound of the plates can be heard but no food is coming. പ്ലേറ്റെടുത്ത് അങ്ങോട്ട് വയ്ക്കുന്നു ഇങ്ങോട്ട് വയ്ക്കുന്നു, ശബ്ദങ്ങളൊക്കെ കേൾക്കാം. നമ്മൾ വിചാരിക്കും ഇപ്പോൾ നമ്മളങ്ങനെ കഴിക്കാനായിട്ട് റെഡിയായി ഇരിക്കുകയാണ് ഡൈനിങ് ടേബിളിൽ, ഇപ്പോൾ ഫുഡ് വരുമെന്നും പറഞ്ഞായിരിക്കുന്നത്. പക്ഷേ ഫുഡ് വരുന്നില്ല, ഈ ശബ്ദം മാത്രമേ ഉള്ളൂ. അതുപോലെ outer ring road, outer ring road, ഭൂഗർഭ റെയിൽവേ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതൊന്നും എന്താകുന്നില്ല, ഇതൊന്നും പ്രവൃത്തിയിൽ കാണുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും സാക്ഷാത്കരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് ഒരു ശുഭവാർത്ത. കാര്യം ഈ അടുത്തിടെ സർക്കാരിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭാ യോഗം കൂടി തീരുമാനിച്ചു വീണ്ടും ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുക. അതിനെത്ര ആയിരത്തി അറുന്നൂറ്റി ശിഷ്ടം കോടി രൂപ കേരള ഗവൺമെൻറ് ഉടൻ തന്നെ അനുവദിക്കും എന്നൊക്കെ ആ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്ന് പത്തെണ്ണൂറ് കോടി രൂപ അവരുടെ ഷെയറായിട്ടുമൊക്കെ ലഭിക്കും. നമുക്കറിയാം, ഈ ഭൂമി ഏറ്റെടുക്കുന്നത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഗതി എന്നുള്ളതിലുപരിയായിട്ട് ഒരുപാട് ചിലവ് വരുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. കേരളത്തിൽ ഒരു കിലോമീറ്റർ റോഡ് ചെയ്യണ പൈസ കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നമ്മുടെ യു പി, ബീഹാർ അല്ലെങ്കിൽ ഒഡീഷ, വെസ്റ്റ് ബംഗാൾ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നൂറ് കിലോമീറ്റർ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു സെൻറ്റ് ഭൂമി പോകുന്നതിൻ്റെ സൈഡിലെങ്ങാനും ഉണ്ടെങ്കിൽ ലോട്ടറി അടിക്കുന്നതിനേക്കാളും ഭയങ്കരമാണ്. പിറ്റേ ദിവസം അവൻ കോടീശ്വരനായി മാറുകയാണ്. നമുക്ക് ഈ ഹൈവേയുടെ കാര്യമൊക്കെ അറിയാം. ഈ കഴക്കൂട്ടത്തു നിന്നുള്ള ആ ബൈപ്പാസ് അവിടെ ഒരു മലയായിട്ട് കിടന്നതൊക്കെ നമുക്കറിയാം, തിരുവനന്തപുരം നിവാസികൾക്ക് അറിയാവുന്നതാണ്. അങ്ങോട്ട് യാതൊന്നുമില്ലാതെ ഒരു ഊളം വിളിക്കുന്ന മലയായിരുന്നു. സെൻറ്റിന് അമ്പത് രൂപ പോലും വിലയില്ല എന്ന് കിടന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇന്നതൊക്കെ വിറ്റ ആൾക്കാർ കോടീശ്വരന്മാരായത്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയ ഭാരിച്ച ചിലവ് വരുന്ന ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ഇത് ഇനി മുന്നോട്ട് പോകും. അപ്പോൾ പെട്ടെന്ന് ഭൂമിയൊക്കെ ഏറ്റെടുത്ത് ഇനി അതിൻ്റെ കല്ലൊന്നും ആരും പുഴുതൊന്നും കളയാതിരുന്ന് കഴിഞ്ഞാൽ, ഇതൊക്കെ പെട്ടെന്ന് നടന്നാൽ ഒരു രണ്ട് കൊല്ലം കൊണ്ടൊക്കെ ഏതാണ്ട് ഇത് പൂർത്തിയാകും. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം കേരള ഗവൺമെൻറ്റിനും? അത് മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ ഈ സിറ്റി ശരിക്കും പറഞ്ഞാൽ ഇത് ബൈപ്പാസ് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഈ ട്രാഫിക് ജാമിൽ ഈ കണ്ടെയ്നറിൽ വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകളും മറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും തിരുവനന്തപുരത്തെ ട്രാഫിക് ജാമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വരുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്താണ്? അതുപോലെ ഈ ഗ്രോത്ത് കോറിഡോർ അല്ലെങ്കിൽ ഇതിൻ്റെ വശങ്ങളിലൊക്കെ ടൗൺഷിപ്പും മറ്റു ഒരുപാട് സ്ഥാപനങ്ങളും അതുപോലെ അനുബന്ധ വികസനങ്ങൾ എന്തൊക്കെയാണ്, തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയും, ഇത് തിരുവനന്തപുരം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എന്ത് മാറ്റമാണ് ഈ O R R outer ring road വരുത്താൻ പോകുന്നത്, അത് ആൾക്കാർക്ക് എത്രത്തോളം പ്രയോജനകരമായിരിക്കും, ഈ വക കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഓക്കെ.